നാറ്റോയിൽ അംഗത്വം കിട്ടുക എന്നുള്ളതാണ് കാലങ്ങളായി യുക്രൈന്റെ ആവശ്യം. ഇതൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ലെന്ന നിലപാടിൽ റഷ്യ നിൽക്കുമ്പോഴാണ് രണ്ടര വർഷങ്ങൾക്കിപ്പുറത്തേക്ക് സംഘർഷം നീണ്ടത്. എന്നാൽ യുക്രൈൻ ആവശ്യമായ എല്ലാ സഹായങ്ങളും നൽകി അമേരിക്ക ഈ കാലയളവിലെല്ലാം ഒപ്പമുണ്ടായിരുന്നു. സഹായം എന്നാൽ ആയുധ ശക്തിയായും സൈനിക ബലത്തിലുമെല്ലാം തന്നെ. പക്ഷേ യുക്രൈന് ഇത്തരത്തിലുള്ള സഹായം ചെയ്തു എന്നതല്ലാതെ റഷ്യയെ കൂടുതൽ ചൊടിപ്പിക്കാനായി മറ്റ് നടപടികളിലേക്ക് യു എസ് ഇതുവരെയും കടന്നിട്ടില്ല. യു എസ് റഷ്യയെ ഭയപ്പെടുന്നുണ്ടോ? ഇതിലെന്താകും നിയുക്ത പ്രസിഡന്റ് ട്രംപിന്റെ നിലപാട്? യുക്രൈന്റെ ഭാവി നാറ്റോയിലാണെന്നും അംഗരാജ്യങ്ങൾ അംഗീകാരം നൽകുന്ന മുറയ്ക്ക് നടപടിക്രമങ്ങൾ പാലിച്ച് പ്രവേശന കാര്യങ്ങൾ പരിഗണിക്കാമെന്നുമുള്ള ഒഴുക്കൻ സമീപനങ്ങളും സംയുക്ത പ്രതികരണങ്ങളും മാത്രമാണ് പല യോഗങ്ങളിലും പറഞ്ഞു വെച്ചിരുന്നത്. റഷ്യയുടെ എതിർപ്പ് അവഗണിച്ച് യുക്രൈന് നാറ്റോയിൽ അംഗത്വം നൽകിയാൽ സൈനിക നടപടിയുമായി റഷ്യ തങ്ങളുടെ രാജ്യത്തേക്കും എത്തുമോ എന്ന ഭയം ലോകരാജ്യങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ പിന്തുണ എന്ന പൊടിയിടൽ തന്ത്രം മാത്രമാണ് നാറ്റോ രാജ്യങ്ങൾ പലപ്പോഴും മുന്നോട്ട് വെക്കാറുള്ളത്. ഇത്തവണയും സമാനമായ നീക്കമാണ് നാറ്റോ സഖ്യകക്ഷികൾ നടത്തിയിരിക്കുന്നത്. യുക്രൈന്റെ അംഗത്വ ശ്രമത്തിനും റഷ്യയുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാനുമുള്ള സ്വയം പ്രതിരോധത്തിനുള്ള യുക്രൈന്റെ അവകാശത്തിനും ശക്തമായ പിന്തുണ അറിയിച്ചിരിക്കുകയാണ് നാറ്റോ രാജ്യങ്ങൾ. Britain, France, Spain, Germany, Italy, Poland എന്നീ രാജ്യങ്ങളുടെ വിദേശകാര്യമന്ത്രിമാർ യുക്രൈനിയൻ വിദേശകാര്യമന്ത്രിയുമായി വ്യാഴാഴ്ച ബെർലിനിൽ നടന്ന കൂടിക്കാഴ്ചയ്ക്കൊടുവിലാണ് ഈ സുപ്രധാന പ്രഖ്യാപനത്തിൽ ഒപ്പുവെച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ തുടക്കത്തിലാണ് യുക്രൈനുമായുള്ള നാറ്റോയുടെ ബന്ധം ആരംഭിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ റഷ്യ ക്രിമിയയെ നിയമവിരുദ്ധമായി പിടിച്ചടക്കിയതിനു ശേഷം ഈ സഹകരണം കൂടുതൽ തീവ്രമാവുകയായിരുന്നു. അതേസമയം നിയുക്ത American president Donald Trump Biden ഭരണകൂടം യുക്രൈൻ ഇതുവരെയും നൽകി പോന്നിരുന്ന സൈനിക സാമ്പത്തിക സഹായം ഇനിയും തുടരുമോ എന്ന ചോദ്യം അനിശ്ചിതത്വത്തിലാണ്. ഇതിനിടയിലാണ് ബെർലിനിലെ ഈ കൂടിക്കാഴ്ച. ജനുവരി ഇരുപതിന് അധികാരമേൽക്കുന്ന ട്രംപ് സെലൻസ്കിയെ ഭൂമിയിലെ ഏറ്റവും വലിയ വിൽപ്പനക്കാരനെന്ന് വിശേഷിപ്പിക്കുകയും നയതന്ത്രത്തിലൂടെ സംഘർഷം വേഗത്തിൽ അവസാനിപ്പിക്കാൻ പരമാവധി ശ്രമിക്കുമെന്ന് വാഗ്ദാനം ചെയ്യുകയുമുണ്ടായി. ഒരു വ്യക്തമായ പദ്ധതി ട്രംപ് ഇതുവരെയും തയ്യാറാക്കിയിട്ടില്ലെങ്കിലും പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ റഷ്യയുമായി ചർച്ചകൾ നടത്താൻ യുക്രൈനിൽ ചെലുത്തുമെന്ന് അദ്ദേഹം തുറന്നടിച്ചിരുന്നു. സ്ഥാനമൊഴിയുന്നതിന് തൊട്ടു മുൻപായി അന്താരാഷ്ട്ര അംഗീകാരമുള്ള റഷ്യൻ പ്രദേശത്തേക്ക് ആഴത്തിലുള്ള ആക്രമണത്തിന് അമേരിക്കൻ നിർമ്മിത മിസൈലുകൾ ഉപയോഗിക്കാൻ യുക്രൈനെ അനുവദിച്ചതിന് പ്രസിഡന്റ് ജോ ബൈഡനെയും ട്രംപ് രൂക്ഷമായി വിമർശിക്കുകയുണ്ടായി. രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും റഷ്യയിൽ ചേരാൻ വോട്ട് ചെയ്ത ക്രിമിയയെയും മറ്റ് നാല് പ്രദേശങ്ങളുടെയും മേലുള്ള അവകാശവാദങ്ങൾ യുക്രൈൻ ഉപേക്ഷിക്കണമെന്ന് റഷ്യ ഊന്നിപ്പറയുകയുണ്ടായി. സ്ഥിരമായി നിഷ്പക്ഷ രാജ്യമാകുന്നതിന് അനുകൂലമായി അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള സഖ്യത്തിൽ ചേരാനുള്ള പദ്ധതി യുക്രൈൻ ഉപേക്ഷിക്കണമെന്നും ക്രെംലിൻ പറഞ്ഞു.
നാറ്റോയുടെ കീഴോട്ടുള്ള വിപുലീകരണവും യുക്രൈനുമായുള്ള സൈനിക സഹകരണവുമാണ് നിലവിലെ സംഘർഷത്തിന്റെ മൂലകാരണങ്ങളൊന്നായി പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ചൂണ്ടിക്കാട്ടിയത്. യുക്രൈനോടുള്ള പൂർണ്ണമായ ബഹുമാനത്തോടെ നിലവിലെ സംഘർഷം അവസാനിപ്പിക്കുന്നതിന് തങ്ങൾ പിന്തുണ നൽകുമെന്ന് നാറ്റോ രാജ്യങ്ങൾ പറഞ്ഞിരുന്നു. നാറ്റോ അംഗത്വം ഉൾപ്പെടെ പൂർണ്ണമായ യൂറോ അറ്റ്ലാന്റിക് സംയോജനത്തിലേക്കുള്ള പാതയിൽ യുക്രൈനെ പിന്തുണയ്ക്കുമെന്നും നാറ്റോ രാജ്യങ്ങൾ ഉറപ്പു നൽകിയിട്ടുണ്ട്.